ഹായ് മക്കളെ അസ്മാസ് ബ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞമ്മള് മീന് വറ്റിക്കാൻ വേണ്ടി കുരുമുളക് വരയ്ക്കാൻ വന്നാണ് എങ്ങനെ കാണിച്ച വറ്റിക്കല്ന്നുള്ളത്മാൻഡ്രൂം ഞാൻ പിന്നെ പറഞ്ഞോടിക്ക മക്കളെ നമ്മൾ ചീര വരയ്ക്കാൻ വേണ്ടി വന്നതാണ് നല്ല രസമാണ് അതായത് ആയ്മറേ വള്ളിയൊക്കെ ഇണ്ട് നമ്മൾ വീട്ടിൽ നിന്നും വൃത്തിയാക്കെന്തൊക്കെ വള്ളി കയറി പോയിമൽ കാടും പൊണ്ടിയും വള്ളിയൊക്കെ നിറഞ്ഞ ഇതൊക്കെ വൃത്തിയാക്കണം അടിയിലൊക്കെ വെട്ടി നാശാക്കിട്ട് കൂടെ വള്ളി നിറഞ്ഞു നാശായി വെക്കണം എന്നൊന്നും ഇവിടെ വെക്കാം ആട് ഇറങ്ങിട ഇങ്ങോട്ടോ ഇങ്ങോട്ടോ കടിക്കാൻ പറ്റും ഞാൻ വീണു പോകും ഇവിടെ അതും കുറച്ച് ചീരൊക്കെ പറിച്ചിട്ടോ ചീരക്കി വൃത്തിയാക്കാണ്ട് ഇങ്ങനെന്തൊക്കെയോ വള്ളികളൊക്കെ ഉണ്ട് വള്ളിയൊക്കെ നേരാക്കണം അത് നല്ല ടേസ്റ്റാണ് തേങ്ങട്ട് വെച്ചാൽ ആ ചീര എല്ലാം പൊന്തി മരോട്ട് പോയി ഉണ്ട് അതൊക്കെ വൃത്തിയാക്കി കൊടുക്കണം ഈ വള്ളിയൊക്കെ പോയതിനാലേ ചീര നന്നാവുള്ളൂ കുറച്ച് മതി കേട്ടോ കൂടുതലൊന്നും വേണ്ട ഉണക്ക കുരുമുളക് ഇടണ്ട് തൽക്കാലം എത്രയേ വരച്ചിട്ടുള്ളൂ ഇത് മതി ഞാനിതാ ചട്ടി വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുത്തിട്ട് എല്ലാം ചൂടായിട്ടിട്ടാ അതിലേക്ക് വെക്കുന്ന ഒരു വലിയ ഉള്ളി അരിഞ്ഞിട്ട് ഇട്ടത്തിന്ന് ചെറിയ ഉള്ളി അരിഞ്ഞിട്ടാ അരിഞ്ഞിട്ടാരിയത്തങ്ങളൊക്കെ ഇവിടെ ചെറിയ ഉള്ളി ഇല്ല കേട്ടോ തീർന്നു പോയി മക്കളെ അപ്പം ഞാനിത് ഇടാൻ ചേർത്തി ചെറിയ ഉള്ളി ഇട്ടാൽ ഇനക്കാട്ടി നല്ല ടേസ്റ്റ് ഉണ്ടാവും ഇതും ഉണ്ടാവും ഇല്ല എന്നല്ല ഇപ്പം നല്ലോണം ഒന്ന് എപ്പോഴും മീൻ വെച്ച് അറ്റ ഇട്ടോ ഇത്തിരി മഞ്ഞ നിറ പൊരിയട്ടെ അതാ ഉള്ളി നല്ലോണം മൊരിഞ്ഞിട്ടുണ്ട് ഇട്ടോ അങ്ങനെ മൊരിയണ ഉള്ളി അല്ല നമുക്ക് രസം ഉണ്ടാവില്ല നല്ല മൊരിയണം ഇതേ ഗ്ലാസ് വെളുത്തുള്ളി ഇട്ട് എടുത്തിട്ടുണ്ട് ാണ്ട് ഒന്ന് തായി കിട്ടോ ഈ ഞാനൊന്ന് കുറച്ചിട്ടുണ്ട് വേണ്ട പത്തിരി മതിയാതിലേക്ക് നമുക്ക് ഇതാ പച്ചക്കുരുമുളക് ഇതൊക്കണ പച്ചക്കുരുമുളക് രണ്ട് ചീരാമുളകും ഇതൊക്കെ കരിമത്തിന്റെ ഇട്ടെടുത്തിട്ടുണ്ട് പച്ചക്കുരുമുളക് ഞാൻ ചതച്ചിട്ടില്ല കേട്ടോ അങ്ങനെ തന്നെ ഇട്ടെടുത്താണ് അങ്ങനെ പെറുക്കി തിന്നാനിഷ്ടാണ് ഇവിടെ എല്ലാവർക്കും പച്ചക്കുരുമുളക് ഉണക്ക കുരുമുളക് ഇടണില്ലെങ്കില് പച്ചക്കുരുമുളക് ചതക്കിട്ടിടവ് അപ്പോൾ ഞാൻ അങ്ങനെ തന്നെ ഇട്ട് കൊടുത്തതാണ് പിന്നെ ഇതിലേക്ക് നമുക്കിനി ഇനി വേണ്ടത് കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക കുറച്ച് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കുക പുളിവെള്ളം ഒഴിച്ച് കൊടുത്തതിൻ്റെ ശേഷം നമുക്കി ലക്ഷതിലേക്ക് കുരുമുളകും പൊടി ഇട്ട് കൊടുക്കണം ഞാൻ ഇതാ അവിടെ നല്ല കുരുമുളക് കിളുപ്പം കൊണ്ടുവന്നാൽ അതെട്ടോ എന്നിട്ട് പൊടിച്ച് വെക്കുന്നതാണിത് മക്കൾ കൊടുത്തയക്കാരം വരുമ്പോൾ അല്ലെങ്കിൽ അങ്ങനെ ഇട്ടെടുക്കാറും കാര്യമില്ല ഒരു ഒന്ന് രണ്ട് രണ്ട് സ്പൂണുകളിടണം കേട്ടോ കുരുമുളകും പൊടി ഈ ചുവന്ന മുളക് ഇടാതെ വെക്കുന്ന കറിയാണ് തീരെ ചുവന്ന മുളക് ഇടില്ല കേട്ടോ അപ്പോൾ എന്നിട്ടതിലേക്ക് നമുക്ക് ലാസം മഞ്ഞപ്പൊടി ഇട്ട് മഞ്ഞപ്പൊടി മഞ്ഞൾപ്പൊടി ഇട്ടുവെക്കുക കേട്ടോ അല്ലാണ്ട് ചുവന്ന മുളകിടുകട്ടോ ഒന്ന് ചുവന്ന മുളക് ഇടാത്ത കറിയാണിത് അതുപോലെ എല്ലാവരും ഒന്ന് വെച്ച് വയ്ക്കുക ഇതിൻ്റെ കായം കൂട്ടി മീനും പോ കൂട്ടി ചോറും എന്നാൽ നല്ല രസമാണ് വേറെ കറീൻ്റെ ആവശ്യമൊന്നുമില്ല പിന്നെ ചിലവർക്ക് കറി വേണമെങ്കിൽ എന്തെങ്കിലും പച്ചക്കറിയോ രസമോ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കട്ടോ എന്നാളീ അങ്ങനെ ഉണ്ടാക്കിയിട്ട് രസുണ്ടാക്കിയത് ഇന്നിപ്പോൾ ഉപ്പിരങ്ങി രസം വേണ്ട ഈ കായം കൂട്ടി തിന്നാൽ മതിയായിരുന്നു പിന്നെ അതൊന്ന് വെ ഇതായി കിട്ടട്ടെ വേവട്ടെ ഉപ്പൊക്കെ പാകമാണ് കേട്ടോ അത് നല്ലോണം ഇതാ വലുതിട്ടുണ്ട് നല്ലോണം ആയി ഞാനിതാ നേരത്തെ മുളക് പരത്തിയതാണ് നേര് മുളക് പരത്തിയിട്ടുള്ളിലിട്ടോ മഞ്ഞളാണ് അതൊക്കെ റെഡിയായി ഞാനിതിലേക്ക് ഇതിട്ട് കൊടുക്കുകയാണ് മീൻ ഇട്ടുകൊടുക്കാണ് മീൻ നല്ലോണം ഇതിൽ കിടന്നിട്ട് മീൻ വേവട്ടെ ഒരു മീൻ ഇവിടെ കൊടുക്കുക ഒരു മീൻ ഇവിടെ ഇട്ട് കൊടുക്കുക മീനൊക്കെ ഇട്ട് റെഡിയായി ആയിട്ടോ ഇതിൽ ഇങ്ങനെ ഒന്ന് വെന്തിട്ട് നമുക്കിത് മറിച്ചിടണം നല്ല ടേസ്റ്റാണ് കേട്ടോ കഴിക്കാനിങ്ങനെ വെച്ചാൽ കുരുമുളകിൻ്റെ ഒക്കെ ഇഷ്ടമുള്ളവരാണെങ്കിൽ അടിപൊളിയാണ് എല്ലാവരും ഒന്നും ഇങ്ങനെ വെച്ച് വെക്കുക ഭയങ്കര ടേസ്റ്റ് ആദ്യം ചപ്പാത്തിയിലേക്കോ പൊറോട്ടയിലേക്കോ ചോറിലേക്കോ കഞ്ഞിയിലേക്ക് എന്തിൽ വേണമെങ്കിൽ ഞമ്മക്ക് കൂട്ടാം അടി പൊളിയാകും ചെട്ടാ നമുക്ക് മറിച്ചിടാം മറിച്ചിടാം അങ്ങനെ വാല് കൊടക്കൊടിഞ്ഞിട്ടു ചായ കൂട്ടി കഴിച്ചാൽ മതി അപ്പൊ നല്ല കായാണ് അന്ന് നല്ലോണം മരിഞ്ഞ് നല്ല ഉപ്പൊക്കെ ഉണ്ട് ഇട്ടാ ഉപ്പ് ഇടുന്ന ഞാൻ കാട്ടിയില്ല കാട്ടി പിന്നെ കാണാൻ പറ്റിയില്ല എടുക്കാൻ മറന്നുപോയി ഉപ്പും പുളിയൊക്കെ പാകത്തിനുണ്ട് ചെറിയൊരു പുളി വെച്ചിട്ടാൽ മതി കൂടുതലും ഒഴിക്കേണ്ട ആവശ്യമില്ല കേട്ടോ അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ തോന്ന കുരുമുളകും പൊടി പച്ചക്കുരുമുളക് ഇങ്ങനില്ലെങ്കിൽ കുഴപ്പമില്ല കുരുമുളകും പൊടി ഇട്ടാ ഞാൻ പിന്നെ പച്ചക്കുരുമുളക് ഉള്ളതിനെ കൊണ്ട് ഇട്ടതാണ് അതിങ്ങനെ എടുത്ത് കടിച്ചെന്ന രസമാണല്ലോ വിചാരിച്ചിട്ടോ നിക്കി നല്ല മണം ടേസ്റ്റ് വാവു എന്താ മണം അടിപൊളി വാ മുക്കിലൊക്കെ കയറിന് ഉള്ളിയും വെളുത്തുള്ളിയും ഒക്കെ നല്ലോണം ഒരുങ്ങിട്ടേ കുരുമുളകിൻ്റെയൊക്കെ മണം എന്താണെന്ന് അറിയാം ഇതുപോലെ എല്ലാവരും ഒന്നും ഉണ്ടാക്കി വയ്ക്കുക നല്ല ടേസ്റ്റാ കേട്ടോ തല എടുക്കാത്തവർ എടുക്കണ്ട ഞാൻ തലങ്ങനെടുക്കാൻ എനിക്കിഷ്ടമാണ് കേട്ടോ തല തിന്നാനും അതിനെ കൊണ്ട് എടുത്തതാണെ ഒന്നും കൂടെ വേവാണ്ട് ഉണ്ടാക്കാനറിയാത്തവരൊന്നും ഇതുപോലൊക്കെ ഉണ്ടാക്കി വെക്കുക അറിയുന്നവരോടല്ലോ ఈ వీడియో ఇష్టపటాలల్లరు లైక్ చేయ షేర్ చేయ సబ్స్క్రైబ్ చేయ ఓకే బై